ഇപ്പോൾ ബിന്ദു കൃഷ്ണ ചേരുന്നുണ്ട്. ബിന്ദു കൃഷ്ണ, ഉചിതമായ സമയത്ത് ആ തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നു അല്ലെ?
തീർച്ചയായും സ്ത്രീപക്ഷ നിലപാടുകൾ എടുക്കുന്നതിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്ന പ്രസ്ഥാനമാണ്. സ്വന്തം പാർട്ടിയിലുള്ളവരെന്നോ പുറത്തുള്ളവരെന്നോ നോക്കിയിട്ടല്ല അത്തരം നിലപാടുകൾ എല്ലാ കാലത്തും എടുത്തിട്ടുള്ളത്. ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ നടപടിയും നിലപാടുമായി മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ്. പക്ഷെ സമാനമായി കേസ് ഉണ്ടാകുമ്പോൾ CPM എന്ന് പറയുന്ന പ്രസ്ഥാനം സ്വീകരിക്കുന്നത് അവരുടെ പാർട്ടി, അവരുടെ കോടതി, അവരുടെ പോലീസ് എന്ന നിലയിലാണ്. സ്ത്രീപക്ഷമായ ഒരു നിലപാടും ആ പാർട്ടി എടുത്തിട്ടില്ല. കോൺഗ്രസിന്റെ പ്രവർത്തക എന്ന നിലയിൽ വലിയ അഭിമാനമുണ്ട്. സ്ത്രീകൾക്ക് എതിരെ വരുന്ന ഏതൊരു അതിക്രമത്തെയും ചെറുക്കാനും.
തീർച്ചയായിട്ടും അത് പ്രശംസിക്കേണ്ട ആ തീരുമാനം തന്നെ. അതായത് കോടതി വിധി എപ്പോ വരുന്നു അതിന്റെ തൊട്ടടുത്ത സെക്കൻഡിൽ എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് നേരത്തെ തന്നെ അതിലൊരു തീരുമാനം എടുത്തിരുന്നു എന്നതുകൂടിയാണ് വ്യക്തമാവുന്നത്. കൃത്യമായ ധാരണ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസിന് വന്നിട്ടുണ്ട്. നേരത്തെ ഉള്ളതുപോലെയല്ല, വെറും വാദങ്ങളോടെ പണ്ടൊക്കെ പരാതിയില്ലല്ലോ എന്ന് പറഞ്ഞ് തള്ളിയതുപോലെയല്ല, അത്രയധികം പരാതികൾ അയാൾ ഒരാൾ കാരണം മാത്രം കോൺഗ്രസിനുണ്ടായിരിക്കുന്ന ഡാമേജ് അതെങ്ങനെ മേക്കപ്പ് ചെയ്യാം എന്നാണ് ആലോചിക്കുന്നത്.
ഒന്നാമതായി പരാതിയില്ല എന്ന് വെറുതെ കോൺഗ്രസ് പറഞ്ഞതല്ല, അന്ന് പരാതി ഇല്ലായിരുന്നു. പക്ഷെ ഒരു പരാതി കിട്ടാതിരുന്നിട്ട് പോലും അന്ന് സസ്പെൻഷൻ നടപടിയും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് മാറ്റുന്ന അടക്കമുള്ള നിലപാടെടുക്കാൻ കോൺഗ്രസിനല്ലാതെ കേരളത്തിൽ വേറെ ഏതൊരു പാർട്ടിക്കാ കഴിയുന്നത്?
അതെ അതെ,
ഇന്ത്യയിൽ ഏതൊരു പാർട്ടിക്കാ കഴിയുന്നത്? ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ തീർച്ചയായും സാഹചര്യങ്ങൾക്കനുസരിച്ച് നിഷ്പക്ഷവും നീതിപൂർവവും നിലപാടെടുക്കുവാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കഴിഞ്ഞു എന്നുള്ളത് വാസ്തവമാണ്. മറിച്ച് BJPയോ CPMോ അത്തരത്തിൽ നിലപാടെടുത്തിട്ടില്ല. ബ്രിജ്ഭൂഷന്റെ അടക്കം നമ്മുടെ ഗുസ്തി താരങ്ങളെ അടക്കം ക്രൂരമായി ഉപദ്രവിച്ച കേസിൽ പോലും ആ പാവപ്പെട്ട ഗുസ്തി താരം രാജ്യത്തിന് വേണ്ടി മെഡൽ നേടിയവരെ ഡൽഹിയിലിട്ട് വലിച്ചഴക്കുന്നത് നമ്മൾ കണ്ടതാണ്.
യെസ്.
BJPയുടെ നിലപാട് അതാണ്, CPMന്റെ നിലപാട് ഇതാണ്. മറിച്ച് കോൺഗ്രസ് അതിൽ നിന്ന് വേറിട്ട് സ്ത്രീപക്ഷ
ഇനി എന്തായിരിക്കും ബിന്ദു കൃഷ്ണ MLA സ്ഥാനത്തിൽ എന്ത് തീരുമാനമായിരിക്കും? ഇപ്പൊ അയാൾ എവിടെയാണെന്ന് അറിയില്ല, 8 ദിവസമായിട്ട് ഒരു വിവരവുമില്ല. ഒരു സ്ഥലത്തെ ജനപ്രതിനിധിയാണ്, MLA ആയിട്ട് നിൽക്കുന്ന ആൾ ഇത്തരത്തിൽ മുങ്ങുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്തായിരിക്കും? പാർട്ടി കൂടി ഉപേക്ഷിച്ച